ഇപ്പോൾ കഴിഞ്ഞുപോയ തൃശ്ശൂർ പൂരം, ആ ഒരു തൃശ്ശൂർ പൂരം വല്ലാതെ ഒന്ന് അലങ്കോലപ്പെട്ടിരുന്നു. അലങ്കോലപ്പെടാൻ വേണ്ടിയിട്ട് മുൻകൈയിട്ടിറങ്ങിയിരുന്നത് നമ്മുടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പായിരുന്നു. ആഭ്യന്തര വകുപ്പിലെ ചില പോലീസുകാർ കളിച്ചുകൊണ്ട് ആ ഒരു തൃശ്ശൂർ പൂരം, ഹൈന്ദവ സമൂഹം ഉത്സവമായി കാണുന്ന ഒരു ആ ഒരു പരിപാടി, അതിനെ അലങ്കോലപ്പെടുത്തി അവിടെ നടക്കാനിരുന്ന വെടിക്കെട്ട്, അർദ്ധരാത്രി നടക്കാനിരുന്ന വെടിക്കെട്ട് രാവിലെ വരെ നീട്ടിക്കൊണ്ടുപോയിരുന്ന ഒരു സംഭവം, അത് ഇലക്ഷൻ ടൈമിൻ്റെ അടുപ്പിച്ചായിരുന്നു. അത് ഹിന്ദു ഹിന്ദുക്കളുടെ മനസ്സിൻ്റെ സർക്കാരിനെതിരെ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നടത്തിയതാണ് എന്ന് എല്ലാവർക്കും അറിയുന്നതുമാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ കേസ് കൊടുത്തിരുന്നു. കേസിനൊരു റിപ്പോർട്ട് അടിയന്തരമായിട്ട് സമർപ്പിക്കണമെന്ന് A D G P M R Ajith കുമാറിനെ അജിത് കുമാറിനോട് പറയുകയും അതിനെ ഒരു പ്രത്യേക ഒരു എന്താണ് കേസ് അന്വേഷണ ഏജൻസിയെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു ടീം കേസ് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു എന്താണ് ഒരു ഒരു മൊഴിയൊക്കെ എടുത്ത് അവിടെയുള്ള ദേവസ്വം ബോർഡിലുള്ള ചില ആളുകളുടെയൊക്കെ മൊഴിയൊക്കെ എടുത്തിട്ട് പോയതല്ലാതെ ഇതിനെ പറ്റിയിട്ട് ഒരു കാര്യവും പിന്നീട് നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. ഇപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞിട്ടും ഇതിനെപ്പറ്റി, ഈ തൃശ്ശൂർ പൂരം കലക്കിയതിനെ പറ്റിയിട്ടുള്ള ഒരു വിവരവും പുറത്തു വന്നിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം വിവരാവകാശ നിയമപ്രകാരം ഈ കേസിന്റെ എന്താണ് നിജസ്ഥിതി, ഇപ്പോൾ അത് അതിന്റെ റിപ്പോർട്ട് എങ്ങനെയാണ്, ഇപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം നടക്കുന്നു എന്നുള്ള ഒരു എന്താണ് ഒരു ഒരു അഭ്യർത്ഥന ചോദിച്ചപ്പോൾ അവിടെ നിന്നുള്ള നമ്മുടെ പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഓഫീസറായിട്ടുള്ള D Y S P Santhosh പറയുന്നത്, എം എസ് സന്തോഷ് പറയുന്നത് അങ്ങനെ ഒരു കേസ് അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ്. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിനെ പറ്റിയിട്ടുള്ള ഒരു കേസ് അവിടെ അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് D Y S P Santhosh പറഞ്ഞിരിക്കുന്നത്. തൊട്ടു പുറകെ അതാ വരുന്നു, സന്തോഷിനെ എന്താണ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ മാറ്റിയിരിക്കുന്നു, ആ ഒരു സർവീസിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഉള്ള സത്യമാണ്. നമ്മളെ പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ നിയമപ്രകാരം എന്തേലും ഒരു കാര്യങ്ങൾ തിരക്കിക്കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ പറയുക എന്നുള്ളത് അതിന്റെ ഉന്നത തലത്തിലിരിക്കുന്ന ഡി വൈ എസ് പി ഓഫീസറാണ്. ആ ഒരു ഓഫീസറെയാണ് ഇപ്പോൾ സത്യം പറഞ്ഞതിന്റെ പേരിൽ പിണറായി വിജയൻ തന്നെ ഡയറക്റ്റ് ഇടപെട്ട് മാറ്റിയിരിക്കുന്നത്, ഡ്യൂട്ടി എന്താണ് സർവീസിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ സജീവമായിട്ട് ചർച്ചാ വിഷയമായിട്ട് വന്നിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ കേസ് എന്താണ് ഇതിനെതിരെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിരുന്നത് A D G P M R Ajith കുമാറിനോടായിരുന്നു. അപ്പോൾ അജിത് കുമാറിന്റെ ഒരു വിങ് ആയിരുന്നു ഈ കേസ് അന്വേഷിച്ചിരുന്നത്. ആ ആ രീതിയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. അന്ന് ആ ഒരു സമയത്ത് ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ഇത് ഈ ഇതിന്റെ ഒരു ബാക്കി പത്രം ആൾക്കാരിലേക്ക് ഇതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ എത്തിച്ചില്ല എന്ന് മാത്രമല്ല, മാധ്യമങ്ങളോട് എത്തിച്ചില്ല എന്ന് മാത്രമല്ല, ഇതിനെപ്പറ്റി ഒരു അക്ഷരം പോലും പിന്നീട് നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിനെ വിവര വിവരാവകാശ നിയമപ്രകാരം തിരക്കിയപ്പോൾ സത്യം പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടുന്ന എന്താണ് ഈ സർവീസിൽ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ അല്ലേ പിണറായി സർക്കാരിന്റെ പുതിയ പുതിയ ഓരോരോ കാര്യങ്ങളെ, കുറ്റകൃത്യം ചെയ്യുന്നവനെ സർവീസിലിരുത്തുന്നു, സത്യം തുറന്നു പറയുന്നവരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ക്രമസമാധാന ചുമതലയുള്ള officer A D G P M R Ajith Kumar. M R Ajith Kumar കുറച്ച് ദിവസങ്ങളായി, കുറച്ച് ദിവസം അല്ല, ഒരു മാസത്തിനടുപ്പിച്ചായി ഇപ്പോൾ പല രീതിയിലുള്ള വിവാദത്തിന്റെ നടുവിലാണ്. അതിൽ ഒന്നാണ് തൃശ്ശൂർ പൂരം കലക്കിയതിനെ പറ്റിയിട്ടുള്ള ഒരു സംഭവം. ഒരു കാര്യം പറയാനുള്ളത്, തൃശ്ശൂരിൽ ആ സമയത്തുണ്ടായിരുന്ന എസ് പി, അതുപോലെ തന്നെ പാലക്കാട് എസ് പി, അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് നിരവധി ജില്ലകളിലുള്ള എസ് പിമാർ, ഈ എസ് പിമാരിൽ പ്രധാനികളാണ് ഈ എ ഡി ജി പിയുടെ കൂട്ടുകാരിൽ ഒരാളാണ് ആ സമയത്ത് നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിലെ എസ് പി ആയിട്ട് ചാർജ് എടുത്തിരുന്നത്. അപ്പോൾ എം ആർ അജിത് കുമാർ എന്താണ് അവരുടെ പാർട്ട്ണറെ കണ്ടെത്തിയിരിക്കുന്നതും അവരെ കെട്ടിയിരിക്കുന്നതും ഈ പറയുന്ന തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ വല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു സ്പേസ് ഉള്ള ഒരു മേഖലയാണ് എം ആർ അജിത് കുമാറിന്. അതിൻ്റെ കൂടെ തന്നെയാണ് കുറേ എന്താണ് ഒരു വർഷത്തിന് മുമ്പ് ഈ പറഞ്ഞ കോവളത്ത് വെച്ചും ഈ പറഞ്ഞ തൃശ്ശൂർ വെച്ചും ഈ രണ്ട് ജില്ല സ്ഥലത്ത് വെച്ചും ആർ എസ് എസിന്റെ ഉന്നത നേതാക്കന്മാരുമായിട്ട് എം ആർ അജിത് അജിത് കുമാർ ചർച്ച നടത്തിയിരുന്നു എന്നുള്ളതും ഒരു വസ്തുതയാർന്ന ഒരു കാര്യമാണ്. അതിനൊക്കെ ശേഷമാണ് ഇതുപോലുള്ള തൃശ്ശൂർ പൂരം, അവരുടെ ഹിന്ദുക്കൾ കൊണ്ടാടുന്ന ഒരു ഉത്സവം, അതിനെ ഇല്ലാതാക്കിയത്, അതിനെ കുളമാക്കിയതും അതിന് ശേഷമുള്ള അന്വേഷണത്തിനെ എന്താണ് അന്വേഷണം പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ഒരു ഓഫീസർ, ഉന്നത ഓഫീസർ നല്ല രീതിയിൽ കേരളമൊട്ടാകെ ഉഴുതു മറിയുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. നിരവധി വിഷയങ്ങളിൽ എം ആർ അജിത് കുമാർ ഇപ്പോൾ പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ആഭ്യന്തര വകുപ്പ് കയ്യിലിരിക്കുന്ന പിണറായി വിജയൻ ഒരിക്കലും എം ആർ അജിത് കുമാറിനെ ഒന്ന് സംശയിക്കാനോ അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് നോവിക്കാനോ ആഗ്രഹിക്കുന്നില്ല എന്ന് എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. എന്തായാലും പാവപ്പെട്ട എം എസ് സന്തോഷ് എന്ന് പറയുന്ന ഡി വൈ എസ് പിയുടെ എന്താണ് ഡി വൈ എസ് പിയെ ജോലിയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘപരിവാറുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു അജണ്ട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് നമ്മുടെ ആഭ്യന്തര വകുപ്പിലുള്ള ചിലർ. അതിനൊരു കാരണം നമ്മുടെ പിണറായി വിജയനുമായിട്ടും അതിൽ ബന്ധമുണ്ട്. കാരണം പിണറായി വിജയനെതിരെ ഒരു ഇ ഡി അന്വേഷണമോ അല്ലെങ്കിൽ മോൾക്കെതിരെ ഒരു അന്വേഷണമോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തമ്മിലൊരു അന്തർധാര ഉണ്ടായിരുന്നു. ആ ഒരു അന്തർധാരയിൽ പിറന്നിരുന്ന ഒരു കാര്യമായിരുന്നു കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു സീറ്റ് ഓപ്പൺ ആക്കി കൊടുക്കുമെന്ന്. ആ സീറ്റാണ് ഇപ്പോൾ തൃശ്ശൂർ ഓപ്പൺ ആയിരിക്കുന്നത്. ആ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വഴികളുണ്ടോ അതെല്ലാം പോലീസിനെ കൊണ്ട് ചെയ്യിക്കുമെന്നും എന്താണ് ഈ പറയുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും സുരേഷ് ഗോപി വിജയിച്ചതിൽ ഒരു ഇരുപത് ശതമാനമെങ്കിലും പങ്ക് അവിടെ ഈ തൃശ്ശൂർ പൂരം മുടക്കിയതിലും അതുപോലെ തന്നെ അലങ്കോലപ്പെടുത്തിയതിലും, തൃശ്ശൂർ പൂരം മുടക്കിയതിലല്ല ക്ഷമിക്കണം, അലങ്കോലപ്പെടുത്തിയതിൽ പങ്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ച് വായിച്ചാൽ നമുക്ക് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണ്ടത്തെ കാലത്തെ പോലെ നമ്മുടെ കണ്ണിലേക്ക് പൊടിയിട്ടുകൊണ്ട് പറ്റിക്കപ്പെട്ടു എന്നുള്ള തലത്തിലൊക്കെ രാഷ്ട്രീയക്കാരെ ഇരിക്കും. പക്ഷേ ഇപ്പോൾ എല്ലാം അപ്ഡേഷനാണ്. നമുക്ക് മുന്നിൽ എല്ലാ വിഷയങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരും. നമ്മുടെ മുന്നിലേക്ക് എല്ലാ വിഷയങ്ങളും യോജിപ്പിച്ച് വായിച്ചു കഴിഞ്ഞാൽ ഇതിൽ ആരൊക്കെയാണ് എന്തിനൊക്കെ വേണ്ടി കളിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പിണറായി സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഇന്റലിജൻസിന്റെ കണ്ണുകളുടെ മുന്നിൽ നിൽക്കുന്ന ഉന്നത ഓഫീസർമാർ അവർ ചെയ്യുന്ന തെറ്റുകൾ ഇന്റലിജൻസ് റിപ്പോർട്ട് അന്നന്ന് വൈ വൈകുന്നേരം എന്താണ് പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈക്കലെത്തിയിട്ടും അതിനോടൊന്നും പ്രതികരിക്കാതെ മൗനമായി കണ്ണടച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം. ഇതിലൊക്കെ നിഗൂഢതകൾ മാത്രമേ ഉള്ളൂ, നിഗൂഢതകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ തൃശ്ശൂർ പൂരം കലക്കിയതിൽ ഈ പറയുന്ന രീതിയിലുള്ള ഒരു പങ്കും ഒരു പങ്കും എന്താണ് എം ആർ അജിത് കുമാറിനോ അല്ലെങ്കിൽ മറ്റു ഓഫീസർമാർക്കോ ഇല്ലെന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, അഥവാ ഉണ്ടെങ്കിൽ പോലും അതിന് അന്വേഷണമായിട്ട് ഒരു പോലീസുകാരൻ പോലും വരുന്നില്ല, അന്വേഷണം തുടരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയെന്ന് അറിഞ്ഞ ഉടനെ ആംബുലൻസിൽ അവിടേക്ക് ആ സ്ഥലത്തേക്ക് വന്ന ഒരു വ്യക്തിയുണ്ട്. അവിടെ വിജയിച്ചു പോയ എം പി സുരേഷ് ഗോപി, കേന്ദ്ര സഹമന്ത്രിയാണ്. സുരേഷ് ഗോപി എന്തിനാണ് ആംബുലൻസ് മാർഗം അവിടെ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എത്തിയത് എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അതാരുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ എത്തിയത്? ആ ഒരു സാഹചര്യത്തിൽ തന്നെ എത്തുക എന്ന് പറയുന്നതിൽ നിഗൂഢതകളെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിലൊക്കെ കൂട്ടി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന അല്ലെങ്കിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ട ഒരു മനസ്സിനുടമയായിട്ടുള്ള ഒരാളുടെ കയ്യിലായിരുന്നു ആഭ്യന്തര വകുപ്പ് ഇരുന്നത് എന്നുള്ളത്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. വീണ്ടും ഒരു പാവപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ ഉദ്യോഗസ്ഥനെയും കൂടി ആ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇനി ഇതിന്റെ വഴിയുള്ള വിശദീകരണങ്ങൾ അല്ലെങ്കിൽ വഴിയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. P V Anvar M L A ആദ്യമേ വിമർശിച്ചിരുന്നതാണ് എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന A D A D A D G പിയെ കുറിച്ച്. അപ്പോൾ ഇതുപോലുള്ള വിമർശനങ്ങൾ വന്നിട്ടും ഈ ഒരു പദവിയിലേക്ക് ഇരുത്തിക്കൊണ്ട് തന്നെ ഒരു അന്വേഷണത്തിനൊക്കെ ഉത്തരവിടുക അല്ലെങ്കിൽ അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണെന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് ഇതിനെ കൂടുതൽ ഇത് ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം ഒരു അന്വേഷണ ഏജൻസി ഇപ്പോൾ എ ഡി ജി പിയുടെ താഴെയുള്ള ഒരു ഏജൻസി നിർത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതിനെ എത്രത്തോളം അലങ്കോലപ്പെടുത്താൻ ഒക്കും ആ ഒരു കേസിനെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.